നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് മലയാള കലാനിലയത്തിന്റെ നേതൃത്വത്തിൽ വായനാവാരത്തിന്റെ ഭാഗമായി ദിനേശ് ബീഡി തൊഴിലാളികൾക്ക് ഗ്രന്ഥാലയം മെമ്പർഷിപ്പ് സമർപ്പണം നടത്തി. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വായനാ വാരത്തിന്റെ ഭാഗമായി ദിനേശ് ബീഡി തൊഴിലാളികൾക്ക് ഗ്രന്ഥാലയത്തിൽ അംഗത്വം നൽകി കൂത്തുപറമ്പ് മലയാള കലാനിലയം. പഴയ നിരത്ത് ദിനേശ് ബീഡി കമ്പനിയിലെ മുപ്പതോളം സ്ത്രീ തൊഴിലാളികളാണ് ലൈബ്രറിയിൽ അംഗമായത്. മലയാള കലാനിലയം ഹാളിൽ നടന്ന ചടങ്ങിൽ ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ അംഗത്വം കൈമാറി. മലയാള കലാനിലയം ഡയറക്ടർ കലാമണ്ഡലം മഹേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
പതിനേഴ് വയസ്സാണ്. പതിനേഴ് വയസ്സുള്ള കുട്ടിയാണ് ഇത് എടുത്തെറിഞ്ഞത്. പാതിരാ രാത്രി പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തോക്ക് കൈവശപ്പെടുത്തി വലിയൊരു അസംതൃപ്തിന്റെ ഇടിമുഴക്ക സൃഷ്ടിയാണ്. ഒന്നും ആരെ കൊണ്ട് അറിഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ ആ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന് ഇതെല്ലാം അ- അത്ഭുതമാണ്. അതിൽ സ്ത്രീ പങ്കെടുത്തു എന്നുള്ളത് ഞാൻ
മാധ്യമപ്രവർത്തകൻ ടി രവീന്ദ്രൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
അത് മാഷെ ആദ്യം പറയേണ്ടത്, ഈ ദിനേശിന്റെ ഒരു ഉൽപ്പന്നമാണ് ഞാനെന്ന് പറയുന്നത് എനിക്കിപ്പോഴും അഭിമാനം. ഇതേ ഈ കമ്പനി ഒരു എട്ട് പത്ത് വർഷത്തോളം ഇതിനപ്പുറത്ത് ഇപ്പുറത്തായിട്ട് കേന്ദ്രം ചെയ്തെടുത്ത ഒരാളാണ് ഞാൻ. അപ്പൊ അത് ഈ മാസം മുന്നേ ഇവിടെ നടന്ന ചടങ്ങിൽ ഞാൻ പറഞ്ഞപ്പോൾ മഹേന്ദ്ര മാഷ് കേട്ടിരുന്നു. അപ്പൊ അങ്ങനെയാണ് എന്നെ ഈ ചടങ്ങിൽ ക്ഷണിച്ചത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോ യഥാർത്ഥത്തിൽ അന്നൊന്നും നിങ്ങളാരും ഇത്രത്തോളം ഒരു ബോധത്തിലേക്ക് എത്തിയിരുന്നില്ല.
നാടകപ്രവർത്തകൻ വിനോദ് നരോത്ത്, എഴുത്തുകാരി V K Reena, Kalanilayam principal K Geetha, T Ajitha, V Sajisha എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.